ശ്രീ ജിമ്മി ജെയിംസ് പൊളിച്ചെടുക്കുന്നത് കാണേണ്ട ഒരു കാഴ്ചയാണ്. അതായത് യഥാർത്ഥത്തിൽ ഇതിൽ തമ്പ് ചെയ്തിരിക്കുന്നത് എന്താ അറിയോ? ആ തമ്പ് ചെയ്തിരിക്കുന്നത് കൂടെ നിങ്ങളെ കാണിക്കണം. ആ തമ്പ് പലരും കണ്ടു കാണണം. നമ്മുടെ ബാഹുബലി സിനിമയില് ആൾക്കാർ വന്ന് അത്ഭുതത്തോടെ നോക്കുന്ന രീതിയിലാണ് ഇത്. ഇതിലെ ചില പ്രയോഗങ്ങളുണ്ട്, അത്രയും കടുത്ത പ്രയോഗങ്ങൾ എനിക്ക് പറയാൻ പോലും മടിയാണ്. പക്ഷേ ശ്രീ ജിമ്മി ജെയിംസ് അതിവിദഗ്ധമായി പറയുന്നുണ്ട്. അവസാനം മോദിജി അടക്കം അതിശക്തമായി കടന്നാക്രമിച്ചുകൊണ്ട് ജിമ്മി ജെയിംസ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കേൾക്കാം. അവരെ എന്താ പറയണേ, അത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്ക് സത്യാവസ്ഥ ബോധ്യപ്പെട്ടാൽ അവരെ പിന്തുണയ്ക്കുകയും കൂടെ ചെയ്യാം.
ഈ ഗണേഷ് കുമാറിന്റെ വാർത്താ സമ്മേളനം ഒരു ദിവസം കഴിയുമ്പോൾ അദ്ദേഹം കൂടുതൽ കൂടുതൽ അപഹാസ്യനാവുകയും ഏതാണ്ട് പൊതുജന മധ്യത്തിൽ മുണ്ടഴിഞ്ഞു പോയ അവസ്ഥയിലുമാണ് അദ്ദേഹം നിൽക്കുന്നത്. ഇന്നലത്തെ പോലെയല്ല, ഇന്ന് കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുന്നു. ഇന്ന് രാവിലെ പാർലമെന്റിൽ അഖിലേഷ് യാദവ്, സമാജ്വാദി പാർട്ടിയുടെ നേതാവ്, കുറച്ച് കടലാസുകളുമായിട്ടാണ് വന്നത്. വളരെ നാടകീയമായിരുന്നു. ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് പറഞ്ഞത്? ഒരു അഫിഡവിറ്റ് പോലും ഇവരാരും തന്നിട്ടില്ല. അഫിഡവിറ്റ് തരാൻ ധൈര്യമില്ലാത്തവർ വെറുതെ നടന്ന് വാചകമടിക്കരുത്, മാപ്പ് പറയണമെന്നാണ്. അഖിലേഷ് യാദവ് 18,000 അഫിഡവിറ്റുകളുടെ ഫോട്ടോസ്റ്റാറ്റുകളുമായിട്ടൊന്നും കുറെ മാധ്യമങ്ങൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തു.
18,000.
2022-ൽ ഞാൻ കൊടുത്തതാണ്. പല തവണ ഇത് സംബന്ധിച്ച് ഇതിന്റെ നടപടി എന്തായിരുന്നു ഞാൻ ചോദിച്ചു. അത് കാണാതായ വോട്ടർമാരെ കുറിച്ച്, വോട്ടർ പട്ടികയിലെ കൃത്രിമങ്ങളെ കുറിച്ച് ഒക്കെ ആയിരുന്നു. അന്നു മുതൽ പല തവണ ഇത് സംബന്ധിച്ച് ഞാൻ ട്വിറ്ററിലൂടെയും പൊതുജനങ്ങളോട് കത്തുവഴി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഈ ചോദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അങ്ങനെ ഒരു സംഭവമില്ല, അങ്ങനെ ആരും തന്നിട്ടില്ല എന്നാണ്. ഇന്ന് തെളിവുമായി അഖിലേഷ് യാദവ് വരുന്നു. ഒന്നാമത്തെ കള്ളമല്ല പിടിക്കപ്പെടുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി പിടിക്കപ്പെട്ട ഒരുപാട് കള്ളങ്ങൾക്ക് ശേഷം ഇന്ന് പിടിക്കപ്പെടുന്ന ആദ്യത്തെ കള്ളം രാവിലെ 9 മണിയാകുമ്പോഴാണ് ഇത് പുറത്തു വരുന്നത്.
ഒരുപാട് കള്ളങ്ങൾ.
അതിനുശേഷം പല ഭാഗങ്ങളിൽ നിന്ന് ഓരോരുത്തരുടെ പ്രതികരണം വരുമ്പോൾ എത്ര ആഴത്തിലാണ് ഈ നുണകളുടെ ഒരു ഫാക്ടറി ഉണ്ടാക്കി വെച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ
ഇലക്ഷൻ കമ്മീഷനെ അങ്ങനെ നുണ ഫാക്ടറി എന്നൊക്കെ വിളിക്കാൻ കഴിയുന്നതേ അപാരമായ ഗട്ട്സാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഗട്ട്സാണ്.
പണിയെടുത്തതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരികയാണ്. രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ചില ഫേക്ക് വോട്ടർമാരെ കുറിച്ച് പറഞ്ഞിരുന്നു. ഒന്നിലധികം വോട്ടുകൾ വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്ന് പറഞ്ഞവരെ കുറിച്ച് പറഞ്ഞിരുന്നു. ആദിത്യ ശ്രീവാസ്തവയും വിശാൽ സിംഗുമായിരുന്നു അതിലെ രണ്ട് പ്രധാനപ്പെട്ട പേരുകൾ. ആദിത്യ ശ്രീവാസ്തവയ്ക്ക് കർണാടകത്തിൽ 2, മഹാരാഷ്ട്രയിലും UP ലക്നൌവിലും ഓരോ വോട്ട് വീതം ഉണ്ട്. അതുപോലെ തന്നെ വിശാൽ സിംഗിനും ഇതുപോലെ തന്നെ കർണാടകത്തിലും കർണാടകത്തിന് പുറത്തും വോട്ടുണ്ട്. ഇത് രാഹുൽ ഗാന്ധി പറഞ്ഞതാണ്. അതിനുള്ള മറുപടിയും അന്ന് വന്നിരുന്നു, അങ്ങനെയല്ല, അത് തെറ്റാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി എന്തായിരുന്നു? ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടിയും മറ്റ് കർണാടകത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടിയും വന്നു, ഞങ്ങളുടെ പട്ടികയിൽ ഞങ്ങളുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇവർക്കെല്ലാം ഒരു വോട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇന്ന് അതിന്റെ വിശദാംശങ്ങൾ കൂടി പുറത്തു വന്നു. രാഹുൽ ഗാന്ധി മാർച്ച് 13-ാം തീയതിയിലെ വോട്ടേഴ്സ് ലിസ്റ്റ് കാണിച്ചുകൊണ്ടാണ് ഈ വാർത്താ സമ്മേളനം നടത്തുന്നത്. മാർച്ച് 13-ാം തീയതിയുടെ വോട്ടേഴ്സ് ലിസ്റ്റിലാണ് ഇത്രയും ഡ്യൂപ്ലിക്കേഷൻ ഉള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് എന്താണ്? ഞങ്ങളുടെ കയ്യിലില്ല. എന്നത്തെ വോട്ടേഴ്സ് ലിസ്റ്റിലാണ് സാർ അതിപ്പോ എടുത്തത്, ഇപ്പൊ നോക്കിക്കോളൂ, ഇല്ല. മാർച്ച് കഴിഞ്ഞ് April, May, June, July, August, 5 മാസങ്ങൾക്ക് ശേഷം ഇപ്പോൾ അവരാരുമില്ല എന്നാണ് പറഞ്ഞത്. നോക്കണേ, എന്തൊരു നുണയുടെ സാമ്രാജ്യമാണ് കെട്ടിപ്പൊക്കുന്നത്. ഞങ്ങളുടെ കയ്യിൽ ഇല്ലാന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴില്ല എന്നാണോ, നിങ്ങളുടെ കയ്യിൽ പണ്ടേ ഇല്ലെന്നാണോ? ആ ചോദ്യം ചോദിക്കരുത്. അങ്ങനെ ചോദിക്കാൻ പാടില്ല. ഞങ്ങളുടെ കയ്യിൽ ഇല്ല, അതങ്ങ് വിശ്വസിച്ചാൽ മതി.
അങ്ങനെ ചോദിക്കണം.
5 മാസം മുമ്പ് ഇങ്ങനെ ഒരു വോട്ടർ പട്ടികയിൽ ഇവരുടെ പേരുകൾ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയോ തെറ്റോ എന്നതിന് പകരം അർത്ഥസത്യം പറഞ്ഞ അശ്വത്ഥാമാഹത എന്ന മട്ടിൽ പറഞ്ഞ
അശ്വത്ഥാമാവ് എന്ന ആന മരിച്ചു എന്ന് പറയുന്ന നമ്പറാണ്. അതായത് കേൾക്കുമ്പോ അശ്വത്ഥാമാവ് മരിച്ചു എന്ന് കേൾക്കും.
നാട്ടുകാരെ പറ്റിക്കാനുള്ള ഒരു ഗംഭീര ശ്രമം.
പിന്നെ അദ്ദേഹം ഇന്നലെ പറഞ്ഞ മറ്റൊരു കാര്യത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നുണ്ട്. പീയൂഷ് എന്ന ഒരാളെ കുറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഈ പീയൂഷ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് പീയൂഷ്മാരില്ലേ? ഈ പീയൂഷ്മാരെല്ലാം പിടിക്കാൻ പറ്റുമോ? തിരിച്ചുള്ള ചോദ്യം വരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ, ഈ പീയൂഷ് എന്ന് പറഞ്ഞ ആയിരക്കണക്കിന് ആൾ കാണും, പീയൂഷിന്റെ അച്ഛന്റെ പേര് ഒരുപോലെയുള്ള എത്ര പേര് കാണും?
ഒരുപാട് പേര് കാണും. ചിലപ്പം JH KH PH KH എന്നൊക്കെ ആയിരിക്കും ഉള്ളത്.
ഇനി പീയൂഷിനും പീയൂഷിന്റെ അച്ഛനും ഒരുപോലെയുള്ള ഒരേ അഡ്രസ്സുള്ള എത്ര പേർ കാണും?
അതും കാണും. വീട് നമ്പർ 0 ആയിരിക്കും.
ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ ഈ പറയുന്ന ബൂത്തുകളിൽ പ്രശ്നം പറഞ്ഞ ബൂത്തുകളിൽ എത്ര പേർ കാണും? മറുപടിയില്ല. മറുപടി അദ്ദേഹം പറയുകയില്ലല്ലോ. അതായത് പീയൂഷ് എന്നൊരാളെ കണ്ടെത്താൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ പീയൂഷ്, പീയൂഷിന്റെ അച്ഛൻ, അവന്റെ വിലാസം, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് വേണം കണ്ടുപിടിക്കാൻ എന്നുള്ളത് വളരെ ലളിതമായ കാര്യമാണ്. ഇത് പുതിയ കാര്യമല്ല കേട്ടോ. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പട്ടിക സംബന്ധിച്ചുള്ള വളരെ വലിയ തർക്ക വിതർക്കം നടക്കുന്ന സമയത്ത് തന്നെ അന്ന് ഓൾട്ട് ന്യൂസിന്റെ ആളുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ മെഷീൻ വെരിഫയബിൾ ആയിട്ടുള്ള ഡേറ്റ ഉള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ അന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ കിട്ടുമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ വോട്ടേഴ്സ് ലിസ്റ്റിലെ വിശദമായി പരിശോധിക്കാമായിരുന്നു. അത് പിന്നീട് ഇവർ മാറ്റുകയാണ് ചെയ്തത്. PDF ഫോർമാറ്റിലായിരുന്നു അത്, ടെക്സ്റ്റ് ലെയർഡ് ആയിരുന്നു, അതുകൊണ്ട് ചെയ്യാമായിരുന്നു. പിന്നീട് അത് സ്കാൻഡ് ഡോക്യുമെന്റ് ആക്കി മാറ്റി. ഇതാണല്ലോ ഈ സ്പെഷ്യൽ ഡ്രൈവിനെ കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതി തുടങ്ങുന്നത്.
അഴുതപ്പരത്തം
രാഹുൽ ഗാന്ധിയുടെ മഹാരാഷ്ട്രയിലോ കർണാടകത്തിലെ വിഷയമല്ല, ബീഹാറിലെ. അന്ന് എന്തായിരുന്നു മറുപടി എന്നറിയാമോ? അന്ന് പറഞ്ഞ മറുപടി, ഞങ്ങൾ ഒരു ടെസ്റ്റും ഒരു ടെക്സ്റ്റിലും മാറ്റം വരുത്തിയിട്ടില്ല, തെരഞ്ഞെടുപ്പ് പട്ടിക പഴയത് തന്നെയാണ്, വോട്ടർ പട്ടിക എങ്ങനെയാണോ മുമ്പുണ്ടായിരുന്നത് അത് തന്നെയാണ് ഇപ്പോൾ. ഇതൊരു ഫാക്ട് ചെക്കിംഗ് ആണെന്ന് പറഞ്ഞാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ട്വീറ്റ് വന്നത്. ചോദ്യം എന്താ? നിങ്ങൾ PDF ഫോർമാറ്റിൽ മെഷീൻ വഴി അനലൈസ് ചെയ്യാവുന്ന ഡേറ്റ ഉണ്ടായിരുന്നത് അതിനെ സ്കാൻഡ് ഡോക്യുമെന്റ് ആക്കി മാറ്റി എന്നാണ് ചോദ്യം. ഉത്തരം എന്താ? ഞങ്ങൾ ഡേറ്റ മാറ്റിയിട്ടില്ല. ഇങ്ങനെ ചോദ്യത്തിനല്ലാതെ ഉത്തരം പറഞ്ഞ നാട്ടുകാരെ ചുറ്റിച്ച് ചുറ്റിച്ച് എന്തെങ്കിലുമൊക്കെ പറയുക, അതിന്റെ പുറത്ത് കയറി ആഞ്ഞു തള്ളുക, അതിനുശേഷം വളരെ
നാണക്കേട്. ആ തള്ളുക എന്നുള്ള പ്രയോഗം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എത്ര ഉള്ളിൽ നിന്ന് പറയുന്നതാണ്, എത്ര സത്യസന്ധമായിട്ട് ഉള്ളിൽ നിന്ന് പറയുന്നതാണ്.
കാവ്യാത്മകമായി മാ ബഹനങ്കി ഇസ്സത്ത് എന്നൊക്കെ പറഞ്ഞ്
അതായിരുന്നു ഏറ്റവും ശോകം. അതായത് ഇലക്ഷൻ കമ്മീഷൻ പറയാണ് നിങ്ങളുടെ അമ്മയുടെയും പെങ്ങന്മാരുടെയും വോട്ട് ചെയ്യുന്ന ചിത്രം കൊടുക്കണമെന്നൊക്കെ. എന്തോന്നാണ് പഴയ വിജയ് സിനിമയിലെ ഡ്രാമ ഡയലോഗ് പോലെ. ഇലക്ഷൻ കമ്മീഷൻ പറയുന്നതിനൊരു നാണമില്ലേ?
ഡയലോഗ് അടിക്കുക. ഇത് ഒരു BJPയുടെ നേതാവിന്റെ പ്രസംഗമാണെന്ന് ഇന്നലെ എല്ലാവരും പറഞ്ഞത് വെറുതെ അല്ല. ഓരോ മണിക്കൂർ കഴിയുമ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ തള്ളു മാത്രമാണ്, രാഷ്ട്രീയ പ്രസംഗം മാത്രമാണ് ഇദ്ദേഹത്തെ കൊണ്ട് കഴിയുക എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഡിജിറ്റലി വെരിഫൈഡ് ഡേറ്റ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ശേഷം സുപ്രീം കോടതിയാണല്ലോ അവസാനം ബീഹാറിലെ നിങ്ങൾ പട്ടികയിൽ നിന്ന് പുറത്തു വേറെ ലിസ്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞത്. ഒരു മാസം തർക്കിച്ചല്ലോ ആധാർ ഡേറ്റ അനുസരിച്ച് ഇവരുടെ പട്ടികയിൽ പേര് ചേർക്കാൻ അനുവദിക്കില്ല എന്ന് കോടതി പറഞ്ഞല്ലോ. ആധാർ കൊടുക്കാമെന്ന്, ആധാർ വെച്ച് ചേർക്കണമെന്ന്.
എത്ര ലക്ഷം രൂപ കളഞ്ഞു.
അതിന് അപ്പൊ അത് തെറ്റല്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്താ മറുപടി? അത് കോടതി ഉത്തരവിട്ടു, ഞങ്ങൾ കൊടുക്കും. അപ്പൊ ഇതുവരെ കൊടുക്കാതിരുന്നത് അതിനെന്താ മറുപടി? അതിന് മറുപടി ഒന്നുമില്ല. ചുരുക്കത്തിൽ കോടതിയുടെ പുറത്തുനിന്നായാലും കോടതിയുടെ ഭാഗത്തുനിന്നായാലും കോടതി എല്ലാ കാര്യത്തിലും പ്രതിപക്ഷം പറഞ്ഞത് കേട്ടു എന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ഒരിടത്തും ഉറച്ചു നിൽക്കാതെ ചാടി ചാടി കളിക്കുക, അർത്ഥസത്യങ്ങൾ പറയുക, സർക്കാരിന് വേണ്ടി എന്ത് തരം ന്യായീകരണങ്ങൾ ചമയ്ക്കാമോ അത് മുഴുവൻ ചമയ്ക്കുക, ഇതെല്ലാം ചെയ്ത ശേഷം രാഹുൽ ഗാന്ധി എന്തോ മഹാകുറ്റം ചെയ്തു, ഇന്ത്യയിലെ പ്രതിപക്ഷം എന്തോ മഹാകുറ്റം ചെയ്തു എന്ന മട്ടിലാണ് വാദങ്ങൾ മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം, തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷനല്ല എന്നൊരു തോന്നൽ പോലും വളരെ അപകടമാണ്. ഇന്ത്യയിൽ ഇന്ത്യൻ റിപ്പബ്ലിക് ജനിക്കുന്നതിന് മുമ്പ് അതിന്റെ തലേ ദിവസം രൂപീകൃതമായ സ്ഥാപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
പണ്ടത്തെ കഥ
ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അല്ലെങ്കിൽ ഒരു കമ്മീഷൻ ചുമതലയേറ്റാൽ അവരെ മാറ്റാൻ സർക്കാരിന് പോലും അധികാരമില്ല. TN ശേഷന്റെ പ്രശസ്തമായ ഒരു വരിയുണ്ട്, I am not part of the government, I am part of the system എന്നാണ് പറഞ്ഞത്.
സിസ്റ്റം, അതാണ്
എന്നെ നിങ്ങൾക്ക് തൊടാൻ പോലും പറ്റില്ല. അപ്പൊ അത്രയും പ്രധാനപ്പെട്ട ഒരു പദവിയാണ്. ആ പദവിയിൽ ഇരിക്കുന്ന ഒരു മനുഷ്യന്, ഒരു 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 മൂന്ന് പേരുടെ ഒരു സംഘത്തിന് ഒരു ചെറിയ ഒരു ഇടത്തോട്ടോ വലത്തോട്ടോ ഒരു ചായ്വ് പോലും തോന്നിച്ചാൽ അത് വളരെ പ്രശ്നമാണ്. കാരണം തൊടാൻ പറ്റില്ല മറ്റാർക്കും. അങ്ങനെ ഇരിക്കെയാണ് BJPക്ക് വേണ്ടി, BJP നേതാക്കൾക്ക് വേണ്ടി ഇങ്ങനെ വിടുപണിയെടുത്ത് ഇന്നലെ ഒരു വാർത്താ സമ്മേളനം നടത്തിയത്.
ചാഞ്ഞു കിടക്കും
ഇതിൽ പരം എന്ത് കാരണം വേണം ഇയാളെ കുറ്റവിചാരണ ചെയ്യാൻ? ഇംപീച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ കുറ്റവിചാരണ എന്നാണല്ലോ. ഓരോരോ കാരണങ്ങളായി എടുത്തു പറഞ്ഞ് ഇയാൾ പറഞ്ഞ വിഷയങ്ങളിൽ ചർച്ച ചെയ്യുക തന്നെ വേണം. പാർലമെന്റ് അവസാനം ഇയാളെ പുറത്താക്കുക തന്നെ വേണം. അല്ലെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുളിമുറിയിലെ CCTV ആണ് ഞങ്ങൾ ചോദിച്ചത്, പ്രതിപക്ഷം ചോദിച്ചത്.
അവസാനത്തെ ഇതൊരു ഭയങ്കര പോയിന്റാണ്. അതായത് ഈ CCTVയുടെ ദൃശ്യങ്ങൾ ചോദിച്ചപ്പോൾ നിങ്ങളുടെ അമ്മയും പെങ്ങളും ഒക്കെ വോട്ട് ചെയ്യുന്ന CCTVയുടെ ദൃശ്യങ്ങൾ വേണമെന്ന് ചോദിച്ചു. എന്ത് തരം നിലവാരമില്ലാത്ത മറുപടിയാണ്. ആ എന്താ അമ്മയും പെങ്ങളും അച്ഛനും സഹോദരനും എല്ലാം കൂടെ വോട്ട് ചെയ്യാൻ പോവല്ലേ? ഉഗ്രനായിട്ട് പുള്ളി പൊളിച്ചെടുക്കുന്നുണ്ട്.
ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ചോദിച്ചു, ഈ 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾ അതിനേക്കാളും ഉണ്ടല്ലോ നിങ്ങളുടെ വോട്ടേഴ്സ് ലിസ്റ്റിലെ ഇതേ പ്രായത്തിലുള്ള ആളുകളുടെ പുതിയ വോട്ടർമാരുടെ പേര്. മറുപടിയില്ല. ഒരു കാര്യത്തിന് മറുപടി ഇല്ലാതെ എന്തൊക്കെയോ പറഞ്ഞ് അവസാനം CCTV ദൃശ്യങ്ങൾ കൊടുക്കാൻ പറ്റില്ല, അതെന്തോ വലിയ കുഴപ്പമാണ് എന്ന മട്ടിലാണ് ഇന്നലെ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ മുഴുവൻ പറഞ്ഞു വെച്ചത്. ഈ CCTV ദൃശ്യങ്ങൾ ആരുടെങ്കിലും സ്വകാര്യതയുടെ പുറത്തോ വീട്ടിലെയോ കുളിമുറിയിലോ ക്യാമറ അല്ലല്ലോ, ദൃശ്യങ്ങളല്ലല്ലോ കമ്മീഷണറെ ഞങ്ങൾ ചോദിച്ചത്. കുളിമുറിയിലെ CCTV ആണ് ഞങ്ങൾ ചോദിച്ചത്, പ്രതിപക്ഷം ചോദിച്ചത്. ഒരു തെരഞ്ഞെടുപ്പിൽ നടക്കുമ്പോൾ പെട്ടെന്ന് 5:30 മണിയാകുമ്പോൾ പെട്ടെന്ന് ആള് കൂടുന്നു, അവിടെ വല്ലാതെ പോളിംഗ് ശതമാനം കൂടുന്നു. ആ പോളിംഗ് ശതമാനം കൂടിയത് എങ്ങനെയെന്നറിയാൻ ആ സമയത്ത് പോളിംഗ് ബൂത്തിൽ എത്ര ആളുണ്ടായിരുന്നു എന്ന് കാണണം. ഇത് മാത്രമേ ഉള്ളൂ. അത് തരാൻ പറ്റില്ല എന്ന് പറയുകയും അതിന് 2019 ഒരു നിയമമുണ്ടെന്ന് ഒരു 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 പകുതി നുണ അല്ലെങ്കിൽ പകുതി സത്യം പറയുകയും ചെയ്തു.
കറക്റ്റ്, വെറും സാങ്കേതികത്വം,
കാരണം എന്താണ്? 2024 കഴിഞ്ഞ വർഷം തന്നെ CCTV ദൃശ്യങ്ങൾ കൊടുക്കണ്ട എന്നൊരു നിയമം പാസാക്കി വെച്ചിട്ടുണ്ട് മോദിയും കൂട്ടുകാരും. അത് പറയില്ല. 2019 ഭാഗികമായി ശരിയായിട്ടുള്ള, വേണമെങ്കിൽ വാദിക്കാവുന്ന ഒരു നിയമം മാത്രമായിരുന്നു അത്. ഇങ്ങനെ ഇന്നലെ പറഞ്ഞ നുണകൾ മുഴുവൻ ജനം ഓരോന്നോരോന്നായി എടുത്ത് വലിച്ചു പുറത്തിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മനസ്സിലായില്ലേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തുകൊണ്ടാണ് വാർത്താ സമ്മേളനം വിളിക്കാത്തതെന്ന്? മുട്ടുവിറയ്ക്കും, മുട്ടുവിറയ്ക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാധ്യമപ്രവർത്തകരെ നേരത്തെ ഇന്ന് ഇതുപോലെ ചോദ്യങ്ങൾ ചോദിച്ചതിന്. എന്ന് മാത്രമല്ല, എനിക്ക് ഉറപ്പാണ് ഇനി ഒരിക്കലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പ്രധാനപ്പെട്ട ആളുകൾ ഒരൊറ്റ വാർത്താ സമ്മേളനം പോലും ഉണ്ടാവുകയുമില്ല. മോദി ചിലപ്പോൾ ആളുകളോട് ചോദിച്ചും കാണും, മനസ്സിലായില്ലേ ഞാനെന്താ നടത്താത്ത വാർത്താ സമ്മേളനം? മോദിക്ക് മനസ്സിലായി, പണ്ടേ അറിയാം പണി പാളുമെന്ന്. ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് മനസ്സിലായി പണി പാളുമെന്ന്. വല്ലാത്ത ആത്മവിശ്വാസമായിരുന്നു. പക്ഷേ ഗണേഷ് കുമാർ, നിങ്ങളെ പാർലമെന്റിൽ വെച്ച് കുത്തിപ്പറിക്കാനുള്ള അവസരം പ്രതിപക്ഷത്തിന് കിട്ടിയാലും ഇല്ലെങ്കിലും, നിങ്ങൾ പറഞ്ഞ കള്ളങ്ങൾ ഓരോന്നോരോന്നായി പാർലമെന്റിൽ ചർച്ച ചെയ്താലും ഇല്ലെങ്കിലും, ഇന്നലെ മുതൽ ഇന്ത്യയിലെ ജനം അത് തുടങ്ങിക്കഴിഞ്ഞു.
അതാണ് പോയിന്റ്.
ഒന്നിനും മറുപടിയില്ല. നിങ്ങൾക്ക് തിരിച്ചൊരു ട്വീറ്റ് പോലും ചെയ്യാനുള്ള ധൈര്യവും ഉണ്ടാകില്ല. കാരണം നിങ്ങൾ പറഞ്ഞത് നുണയാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമായിരുന്നു. അത് ജനങ്ങൾക്ക് മനസ്സിലായി എന്ന് താങ്കൾക്ക് മനസ്സിലായി. അതുകൊണ്ട് മോദിയുടെ മാർഗമാണ് സർക്കാരിലെ എല്ലാവർക്കും നല്ലത്. ഒരു കാരണവശാലും ഒരു വലിയ വാർത്താ സമ്മേളനം, ലൈവായ ഒരു വാർത്താ സമ്മേളനത്തിൽ പോയി തലവെക്കരുത്.
നമ്മുടെ ജനാധിപത്യത്തെ നിങ്ങൾ മോദി ഫാനാണെങ്കിലും രാഹുൽ ഫാനാണെങ്കിലും രക്ഷിക്കട്ടെ. ജിമ്മി ജെയിംസ് എവിടെ നിന്ന് വരുന്നു ഇത്രയും ധൈര്യം? ജിമ്മിയുടെ ആ ആർജവത്തിനും ഊർജത്തിനും ഒക്കെ പ്രണാമം പറഞ്ഞുകൊണ്ട് ജിമ്മിയെ ഉണ്ണി സാറിനെയും പോലുള്ള ആൾക്കാരെ എല്ലാവരെയും അവരെ എല്ലാം ദൈവം രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ മാധ്യമ പ്രവർത്തകർ എല്ലാവരുടെയും കാണുന്നുണ്ട്, എല്ലാവരുടെയും കാണാൻ അവസരം കിട്ടിയില്ല, കണ്ട് അവരാ പോരാട്ടത്തിന്റെ പാതയിൽ ഉണ്ടാകട്ടെ. ഇന്ത്യൻ മാധ്യമ രംഗത്തിന് മലയാള മാധ്യമരംഗം അഭിമാനമാകുകയാണ്. ജയ് ഹിന്ദ്.